ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും geethu sreeni entertainment പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട നാടൻ ചേമ്പിലയും കപ്പയും കൂടിയുള്ള ഒരു കറിയാണ്. കർക്കിടക സ്പെഷ്യൽ ഐറ്റം തന്നെയാണ് ഇത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായി ഞാൻ 1 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി എടുത്തതിന് ശേഷം നമുക്ക് ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് അതിൻ്റെ അറ്റമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ചെറിയ ചെറിയ പീസുകളായി ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് തൊലികളെല്ലാം കളഞ്ഞ് എടുക്കാം. മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു വിഭവം എന്ന് പറയുന്നത് കപ്പ എന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പല വിധത്തിൽ വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇപ്പം എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലിയെല്ലാം കളഞ്ഞു മാറ്റാം. ഇതേപോലെ രണ്ടാക്കി കട്ട് ചെയ്ത് ഇതേപോലെ തൊലിയെല്ലാം ഒന്ന് എടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കത് എടുക്കാൻ പറ്റും. കഴുകിയിട്ട് നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് അധികം മണ്ണൊന്നും ഇതിൽ ഉണ്ടാവില്ല. ഇനി ഈ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഒരിക്കൽ കൂടി നമുക്ക് കഴുകിയെടുത്താൽ നന്നായിരിക്കും. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങളും ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് കഴുകിയെടുക്കാവുന്നതാണ്. അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് വൃത്തിയായി കഴുകി ഈ മൺപാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ കുക്കറിലോ ഇല്ല പാത്രത്തിലാണോ വെക്കുന്നത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ വെള്ളം, ഉപ്പ്, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് കൊടുക്കാം. മൺപാത്രമായതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ കുലുക്കിയെടുക്കുന്നത്. നിങ്ങൾ കുക്കറിലാണെങ്കിൽ ഒന്ന് കരണ്ടി ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നേരെ അടുപ്പിലോട്ട് വെച്ച് നമുക്കതൊന്ന് വേവിച്ചെടുക്കണം. ഒരു 15 മിനിറ്റ് നല്ല രീതിയിൽ ഒന്ന് കുക്കായാൽ മാത്രമേ നമുക്ക് കറി ഉണ്ടാക്കാൻ പെട്ടെന്ന് എളുപ്പമാവുള്ളൂ. ഇതിപ്പോൾ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കണം. മൺപാത്രമായതുകൊണ്ട് തന്നെ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇളക്കി കൊടുക്കുക.
അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും താരമായ ചേമ്പില. ചേമ്പില ഇളം ഇല നോക്കി എടുത്ത് ഇതേപോലെ ബാക്കിലുള്ള തണ്ടും അതേപോലെ തന്നെ എല്ലാ മൂത്ത് വന്നിരിക്കുന്ന തണ്ടുകളെല്ലാം ഇതേപോലെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ആ ഇല ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് നമ്മൾ തോരനൊക്കെ വെക്കുന്നത് പോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി വെന്ത് വന്നിരിക്കുന്ന നമ്മുടെ കപ്പയിലേക്ക് ഈ ചേമ്പിലയും ചേർത്ത് കൊടുത്ത് എരിവിനനുസരിച്ചുള്ള മുളക് പൊടിയും ഇപ്പോൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനിയും ഒരു 5 മിനിറ്റ് കൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നല്ല രീതിയിൽ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. കപ്പ മാത്രമല്ല ചേമ്പിലയും നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതേപോലെ കരണ്ടി ഉപയോഗിച്ച് തന്നെ അതൊന്ന് ഉടച്ചെടുക്കണം. കരണ്ടിയോ അല്ലെങ്കിൽ നമ്മൾ പരിപ്പെല്ലാം കടയുന്ന ആ സാധനം കൊണ്ട് ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്താൽ മതിയാവും. കരണ്ടി ഉപയോഗിച്ചുകൊണ്ട് തന്നെ കപ്പ നല്ല രീതിയിൽ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് തയ്യാറാക്കാനായി 1/4 കപ്പ് തേങ്ങയും 4 വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും എടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അല്പം ജീരകം ചേർത്ത് കൊടുക്കാം. 1 സ്പൂണോളം നല്ല ജീരകം ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലതുപോലെ ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇതേപോലെയാണ് നമുക്ക് അരച്ചെടുക്കേണ്ടത്. ഇപ്പോൾ വെന്ത് ഉടച്ചു വെച്ചിരിക്കുന്ന ഈ കപ്പയിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പെല്ലാം അതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം ഒഴിച്ചു കൊടുത്താൽ അത്രയും നല്ലത്. കപ്പ നല്ല കൊഴുപ്പുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്ത് ഉപ്പെല്ലാം പാകമാണോ നോക്കിയതിന് ശേഷം നമുക്ക് 5 മിനിറ്റ് അടച്ചു വെക്കാം. ഈ പരുവത്തിലാണ് നമുക്ക് കറി ഉണ്ടാകേണ്ടത്. ചോറിൻ്റെ കൂടെ ഒഴിച്ചു കഴിക്കാനുള്ള കറിയായതുകൊണ്ട് അത്യാവശ്യം വെള്ളവും വേണം. ഇനി 5 മിനിറ്റ് അടച്ചു വെച്ച് അതിനുശേഷം അല്പം നല്ലെണ്ണ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇപ്പൊ നമ്മുടെ സ്വാദിഷ്ടമായ കപ്പയും ചേമ്പില കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കർക്കിടക മാസത്തിന്റെ സ്പെഷ്യൽ ഐറ്റമാണ് ഇത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് ഇതിന്റെ ഫീഡ്ബാക്കുകൾ കമന്റുകളായി അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നതെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം നാളെയും ഇതേപോലെയുള്ള അടിപൊളിയായിട്ടുള്ള ഹെൽത്തിപരമായ വീഡിയോസായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you for watching.